പേര് പുറത്തുവിടരുതെന്ന് 100 വട്ടം പറഞ്ഞിട്ടും അവരത് കേട്ടില്ല. ഫിലിം ചേംബറിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കൂടാതെ ഒരു പരാതി സമർപ്പിക്കുമ്പോൾ ആ പരാതിക്കാരുടെ ഒരു വിവരവും പുറത്തു വരില്ല എന്ന് ഉറപ്പു പറഞ്ഞിട്ട് മലയാള സിനിമയുടെ ഫിലിം ചേംബറിൻ്റെ തലപ്പത്ത് നിൽക്കുന്നയാൾ കബളിപ്പിക്കുന്ന പോലെയാണ് തനിക്ക് തോന്നിയത് എന്നാണ് വിൻസി അലോഷ്യസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇതിപ്പോൾ തനിക്ക് തന്നെ വിനയായി എന്ന രീതിയിലാണ് വിൻസിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അഡ്വക്കേറ്റ് ജയസൂര്യൻ സാർ?
ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ കേസ് വീണ്ടും ആവർത്തിക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. 2015-ൽ, അതായത് 10 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2015 ജനുവരി മാസം 31-ാം തീയതി ഷൈൻ ടോം ചാക്കോയും 4 നടിമാരും പോലീസിന്റെ പിടിയിലായി. 8 ഗ്രാം മയക്കുമരുന്ന് സഹിതമാണ് പിടിക്കപ്പെട്ടത്. അപ്പോൾ കഴിഞ്ഞ 10 വർഷമായി ആ കേസ് നടക്കാൻ. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 11-ാം തീയതി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ആ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടു. വെറുതെ വിടുന്ന സമയത്ത് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലെ ജഡ്ജി ഒരു കാര്യം പറഞ്ഞു. അതായത് എല്ലാ തെളിവുകളും കയ്യിൽ കിട്ടിയിട്ടും പ്രോസിക്യൂഷന്റെ പിഴവ് മൂലം കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നിസ്സാരമായിട്ടുള്ള കാരണങ്ങളുടെ പേരിൽ ഇപ്പോൾ ഈ പ്രതികളെ വെറുതെ വിടേണ്ട ഗതികേടിൽ എത്തിയിരിക്കുന്നു. പ്രോസിക്യൂഷൻ വലിയ കുറ്റമാണ് ചെയ്തിരിക്കുന്നത് എന്ന് ജഡ്ജി തന്നെ പറഞ്ഞുകൊണ്ടാണ് ഷൈൻ ടോം ചാക്കോയെയും 4 നടിമാരെയും ഈ ഫെബ്രുവരി 11-ാം തീയതി വെറുതെ വിടുന്നത്. അതും 10 വർഷത്തെ വിചാരണയ്ക്ക് ശേഷം. ഇത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഉള്ള ഉന്നതമായ ബന്ധങ്ങളുടെ വലിയ തെളിവാണ്. അതായത് അത്രയും വ്യക്തമായ തെളിവോടെ 4 നടിമാരോടൊപ്പം ഷൈൻ ടോം ചാക്കോയെ പോലീസ് പിടിച്ചു, കേസായി, 10 വർഷം കേസ് നടന്നു. 10 വർഷം കേസ് നടന്ന് അവസാനം 11-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിധി വരുന്നു, വിധിയിൽ വെറുതെ വിടുന്നു. അപ്പോൾ ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും ആന്റി നാർക്കോട്ടിക് സെല്ലുകളും പറയുന്ന ഒരു കാര്യം, നമുക്ക് തെളിവുകളോടുകൂടി പ്രതിയെ പിടിക്കാൻ പറ്റുന്നില്ല, ആവശ്യമായ അളവിൽ മയക്കുമരുന്ന് കൈവശം വെച്ചു എന്നുള്ളത് തെളിയിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഈ കേസിൽ ഇതെല്ലാം തെളിയിക്കപ്പെട്ടതാണ്, ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെയോ എങ്ങനെയാണ് വെറുതെ വിട്ടത്? സാക്ഷിമൊഴികളുടെ വൈരുദ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിടേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് സാക്ഷിമൊഴികൾ വരുന്ന സമയത്ത് ഞങ്ങൾ ഓർക്കുന്നില്ല, ഞങ്ങൾക്ക് അത് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നിസാരമായ കാര്യം പറഞ്ഞ് മനഃപൂർവ്വം പ്രതികളെ രക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇത് ആണ് കോടതി ചൂണ്ടിക്കാണിച്ച വിഷയം. എന്ന് പറയുമ്പോൾ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുഖ്യമന്ത്രി പരാജയപ്പെടുന്നു, മന്ത്രിസഭ പരാജയപ്പെടുന്നു, പോലീസ് ഡിപ്പാർട്ട്മെന്റ് പരാജയപ്പെടുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥർ പരാജയപ്പെടുന്നു.
വെറുതെ പരാജയപ്പെടുകയല്ല എന്ന് പറഞ്ഞത് ജഡ്ജിയാണ്. അതായത് വാദം ദുർബലമാക്കി പ്രതികളെ രക്ഷിക്കുകയാണ് ഉണ്ടായതെന്ന് ജഡ്ജിക്ക് തന്നെ പറയേണ്ടി വന്നു എങ്കിൽ ഇവിടെ നടക്കുന്ന സംഭവം എന്താണ്? ഇവിടെ നടക്കുന്നത് ഗവൺമെന്റ് സ്പോൺസേഡ് മയക്കുമരുന്ന് കച്ചവടമാണ്. അതിന് ഏറ്റവും നല്ല മാർക്കറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 1000-ഓളം നടീനടന്മാരും മറ്റ് ആൾക്കാരും, അതായത് സിനിമയുടെ അണിയറ പ്രവർത്തകരും അടങ്ങുന്ന 1000-ഓളം ആൾക്കാരുണ്ട്. ഈ 1000-ഓളം ആൾക്കാരെന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശേഷി ഉള്ളവരാണ്. അല്ലാത്ത പതിനായിരക്കണക്കിന് ആൾക്കാർ വേറെ ഉണ്ട്. അതായത് മയക്കുമരുന്ന് നിത്യവും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ സാമ്പത്തികം കയ്യിൽ കിട്ടുന്ന 1000-ഓളം നടീനടന്മാരും അണിയറ പ്രവർത്തകരും കസ്റ്റമേഴ്സ് ആയിട്ട് നിൽക്കുന്ന വലിയ ഒരു ബിസിനസ് ശൃംഖലയാണ് kerala ത്തിലെ മയക്കുമരുന്ന് കച്ചവടം. ഇതിന്റെ തെളിവ് സഹിതം ആളെ കയ്യിൽ കിട്ടിയാലും നിസ്സാരമായി അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയുമെന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ ഈ കേസ് തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരാതിക്കാരി പറഞ്ഞത് പേര് പുറത്തുവിടരുത്. കാരണം അവർക്ക് പേടിയുണ്ടാവും. കാരണം ഇത്രമാത്രം ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള, ഇത്രമാത്രം കേസുകളിൽ അകപ്പെട്ടാലും രക്ഷപ്പെടാൻ കഴിവുള്ള മാർഗമുള്ള ഒരു പ്രതി, അയാളുടെ പേര് പുറത്തു വന്നാൽ, അയാൾക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ പേര് പുറത്തു വന്നാൽ പരാതിക്കാരിയെ കൊന്നുകളയാൻ മടിക്കില്ല. അതിപ്പോ ഈ പറഞ്ഞ ആള് കൊല്ലണമെന്നൊന്നുമില്ല, ഈ പറഞ്ഞ മയക്കുമരുന്ന് മാഫിയ കൊന്നോളും. മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണിലെ കരടായി മാറുന്ന ഒരു വ്യക്തിയായി തീരാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പേര് പുറത്തുവിടരുത് എന്ന് ആവശ്യപ്പെട്ടത്. അപ്പൊ വിൻസി അത് ആവശ്യപ്പെടാൻ കാരണം പ്രാണഭയം കൊണ്ടാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടതില്ല. കാരണം ഇത് തെളിവാണ്, ഞാൻ ഈ പറഞ്ഞ വസ്തുത തെളിവാണ്, ഇന്നത്തെ പത്രത്തിൽ വന്ന വാർത്തയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ പേര് പുറത്തുവിടരുത് എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലരുത് എന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം. കാരണം അങ്ങനെ പേര് പുറത്തുവിട്ടാൽ മയക്കുമരുന്ന് മാഫിയ വിൻസിയെ കൊന്നുകളയും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കൊല്ലുക എന്ന് പറയുന്നതൊക്കെ വളരെ നിസ്സാരമാണ്. മന്ത്രിയും മന്ത്രിസഭയും പോലീസും സംവിധാനവും കൈവശം ഇരിക്കുമ്പോൾ ആരെയും കൊല്ലാം, ഒരു തെളിവും പുറത്തു വരില്ല. ജഡ്ജി അത് പറഞ്ഞു, നിസ്സഹായമാണ്, പ്രോസിക്യൂഷൻ തകർത്ത് കളഞ്ഞു എല്ലാം എന്ന്. അങ്ങനെയുള്ള ഒരു ഭീകര അന്തരീക്ഷത്തിൽ ഈ ചെയ്തത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആ പരാതിക്കാരിയോട് ചെയ്ത കൊടും അനീതിയാണ്. പക്ഷെ ഇതിന്റെ ഒരു മറുവശമുണ്ട്. ഇതിന്റെ മറുവശം എന്ന് പറയുന്നത് ഇവരുടെ ഒന്നും പേര് പുറത്തു വരുന്നില്ല എന്നിരിക്കട്ടെ, അവരെ ലോകം അറിയുന്നില്ല എന്നിരിക്കട്ടെ, അവരൊക്കെ പരമപരിശുദ്ധന്മാരായി kerala ത്തിലെ സിനിമാ രംഗത്തെ നായകന്മാരും വില്ലന്മാരും പ്രധാന കഥാപാത്രങ്ങളുമായി കോടികൾ കോടികൾ സമ്പാദിക്കുമ്പോൾ ഇവിടുത്തെ പൊതുജനം വഞ്ചിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? മാത്രമല്ല സഹപ്രവർത്തകർ പീഡിപ്പിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? രാജ്യത്ത് ഈ പറയുന്ന മയക്കുമരുന്നിന്റെ വ്യാപാരം വർദ്ധിക്കുകയല്ലേ ചെയ്യുന്നത്. അതിനൊക്കെ ഇവരൊക്കെ സാംസ്കാരിക പ്രവർത്തകർ എന്നാണ് നമ്മൾ പറയുന്നത്. സിനിമാ നടീനടന്മാരെന്നൊക്കെ പറഞ്ഞ സാംസ്കാരിക പ്രവർത്തകരെന്നാ പറയുന്നത്, കലാകാരന്മാർ കലാകാരികൾ എന്നാ പറയുന്നത്. പക്ഷേ നിയമത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഇവരൊക്കെ കൊടും കുറ്റവാളികളും ക്രിമിനലുകളുമാണ്. അങ്ങനെയുള്ള കൊടും കുറ്റവാളികളെയും ക്രിമിനലുകളെയും കുത്തി നിറയ്ക്കുന്ന ഒരു മേഖലയായി സിനിമാ കലാ സാംസ്കാരിക മേഖല മാറേണ്ടതില്ല എന്നുള്ള അഭിപ്രായത്തിൽ പറഞ്ഞാൽ പേര് പുറത്തു വിട്ടതും പേര് പുറത്തു വന്നതും വളരെ നന്നായി. ആരെങ്കിലുമൊക്കെ പരാതിപ്പെടുമ്പോൾ എന്റെ പേര് ചീത്തയാകുമെന്നുള്ളൊരു ഭയമെങ്കിലും ഇവർക്കുണ്ടാവട്ടെ. ഇപ്പോൾ മൂന്നാം നിലയിൽ, ഹോട്ടലിലെ മൂന്നാം നിലയിൽ നിന്ന് റൂഫിലേക്ക് ചാടി, റൂഫിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി കൂളായിട്ട് രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് വീഡിയോ എടുക്കാനുള്ള സമയം കൊടുത്ത ആരാണ്? അപ്പൊ പോലീസ് വീഡിയോ എടുക്കാൻ സമയം കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനും ഒക്കെയുള്ള സംവിധാനം ചെയ്തു കൊടുത്തു. ഇവിടെ നമ്മുടെ രാജ്യത്ത് ഈ സൈബർ ക്രൈം എന്നൊക്കെ പറയുന്നത് വളരെയേറെ ഉള്ളത് കൊണ്ട് സൈബർ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ പോലീസിന്റെ കയ്യിലുണ്ട്. അന്താരാഷ്ട്ര കുറ്റവാളികളെ വരെ സൈബർ ഫോറൻസിക് സംവിധാനം ഉപയോഗിച്ച് ഫോളോ ചെയ്തുകൊണ്ട് പിടിക്കുന്നുമുണ്ട്. പക്ഷെ ഷൈൻ ടോം ചാക്കോയെ മാത്രം പിടിക്കത്തില്ലാതെ വന്നത് എന്തുകൊണ്ടാണ്? അയാളെ പിടിച്ചാൽ തൊപ്പി തെറിക്കും. ഷൈൻ ടോം ചാക്കോ വെള്ളത്തിൽ ചാടുകയോ കുളത്തിൽ നീന്തുകയോ മതിൽ ചാടുകയോ റോഡിൽ കൂടി ഓടുകയോ അതിന്റെയൊക്കെ ഷോർട്സ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയോ വെല്ലുവിളിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ. അങ്ങനെയൊക്കെ ചെയ്യുന്നതിനെതിരെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ജോലി പോകും, തൊപ്പി തെറിക്കും എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാവുന്നത് കൊണ്ട് അവർ നിസ്സഹായരാണ്. കോടതിയല്ലേ പറഞ്ഞത്, നിസ്സഹായരാണ്. അപ്പോൾ ഇത്തരമൊരു ഭീകരാവസ്ഥ നമ്മുടെ സംസ്ഥാനത്ത് സാധിക്കുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം ഭരണകൂട സംരക്ഷണത്തിലാണ് ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടം തഴച്ചു വളരുന്നത്. ഇവിടെ പ്രതി ഷൈൻ ടോം ചാക്കോ മാത്രമല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള, ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ള, പോലീസ് വകുപ്പ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ സകല അന്വേഷണ സംവിധാനങ്ങളും ഈ പറഞ്ഞ മയക്കുമരുന്ന് മാഫിയയുടെ കയ്യിലാണ് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഇത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.